കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ബി ജെ പി കൗൺസിലർമാരുടെ പ്രതീകാത്മക കൃഷിസഭ. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ബി ജെ പി കൗൺസിലർമാരുടെ പ്രതീകാത്മക കൃഷിസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി നഗരസഭ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച കൃഷിസഭയിൽ ഇര നാൽപ്പത്തിനാല് വാർഡിൽ നിന്നും ഒരു കർഷകൻ പോലും പങ്കെടുത്തില്ല. കർഷകരെ അറിയിക്കാതെയാണ് കൃഷിസഭ സംഘടിപ്പിച്ചത്. കർഷകരോടുള്ള അവഗണനയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ നടപ്പിലാക്കാത്തതിലുമെതിരെയാണ് പ്രതിപക്ഷ കൗൺസിലർമാർ കൃഷിസഭ നടത്തി പ്രതിഷേധിച്ചത്. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ പ്രതീകാത്മക കൃഷിസഭ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് കാണാൻ കഴിയും, എൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒഴിഞ്ഞ കസാരകൾ. ഇവിടെ ബാക്കിലൊരു ബാനർ കെട്ടിയിട്ടുണ്ട്, കൊടുങ്ങല്ലൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപീകരണവും അതിനോട് ബന്ധപ്പെട്ടുള്ള കൃഷിസഭ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് നഗരസഭ ടൗൺ ഹാളിൽ ഈ പരിപാടി നിശ്ചയിച്ചത്. ഈ പരിപാടിയോട് ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നിന്ന് നാൽപ്പത്തിനാല് വാർഡിൽ നിന്നും ഒരു കർഷകർ പോലും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നിന്ന് ഒരാൾക്ക് പോലും, ഒരു കർഷകരെ പോലും വിളിച്ചറിയിക്കാനുള്ള സംവിധാനം കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതി തയ്യാറായില്ല. അതുകൊണ്ട് ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള എൽ ഡി എഫിൻ്റെ കുറച്ച് കൗൺസിലർമാർ വന്ന് പരിപാടി മാറ്റി വെച്ചെന്നും പറഞ്ഞ് തിരിച്ചുപോയി. അതുപോലെ തന്നെ നമുക്കറിയാം, എൽ ഡി എഫ് ഭരണസമിതിയിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഒരൊറ്റ ആളുകൾ പോലും ഈ പരിപാടി പങ്കെടുത്തില്ല. ആകെ വന്നത് ചെയർപേഴ്സൺ മാത്രമാണ്, വൈസ് ചെയർമാൻ വന്നില്ല. അതുപോലെ തന്നെ നാൽപ്പത്തിനാല് വാർഡിൽ നിന്നും ഒരൊറ്റ കർഷകർ പോലും വന്നില്ല. അതുപോലെ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഭിന്നശേഷിക്കാര ഇതുമാതിരി തന്നെ ഒരു സഭ നടത്തുന്നുണ്ടായി ഇവിടെ. അത് പന്ത്രണ്ടരയ്ക്കാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നിന്ന് ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾക്കൊക്കെ വിളിച്ചറിയിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വ്യത്യാസത്തിലാണ് ഒരു നാൽപ്പത്തിനാല് വാർഡിലെയും അതിപ്രധാനമായ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ട പദ്ധതികൾ ചർച്ച ചെയ്ത് ഉൾപ്പെടുത്തേണ്ട പദ്ധതികളെ കുറിച്ച് ആളുകളോട് അറിയിക്കുന്നൊരു സംവിധാനം കൊടുങ്ങല്ലൂർ നഗരസഭയിലുള്ളൂ. ജനങ്ങളോടുള്ള വെല്ലുവിളിയാണത്. ഞങ്ങൾ എങ്ങനെയായാലും എൽ ഡി എഫ് ഭരണസമിതി ഇവിടെ എങ്ങനെയായാലും ജനങ്ങളെ വെല്ലുവിളിച്ച് ഭരിച്ചാലും ആരും ചോദ്യം ചെയ്യാനില്ല. ഇനിയായാലും ഞങ്ങൾ ഭരിക്കുന്നുള്ളൊരു അഹംഭാവത്തോടു കൂടിയുള്ള പോക്കാണ് എൽ ഡി എഫ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ നമുക്കറിയാം, ജനങ്ങളെ ഏറ്റവും അത്യാവശ്യം അല്ലെങ്കിൽ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ് കർഷകരെ സംബന്ധിച്ച് ഈ കൃഷിസഭ. ഈ കൃഷിസഭയിലാണ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പദ്ധതികൾ ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഏകീകരിച്ചുകൊണ്ട് ഏത് പദ്ധതികളാണ് വെക്കേണ്ടതെന്ന് ഈ കൗൺസിലിലും അതുപോലെ ബഡ്ജറ്റിലൊക്കെ വരേണ്ടത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ കൃഷിയോട് ബന്ധപ്പെട്ട് പല പദ്ധതികളും വെക്കേണ്ടായിരുന്നു. ഒരു പദ്ധതികൾ പോലും പ്രാവർത്തികമായിട്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ആകെ ജനറലായിട്ട് കിട്ടുന്ന പദ്ധതികൾ, തെങ്ങിന് വളമിടുന്ന പദ്ധതികൾ, അതുപോലെ കർഷകർക്ക് കൃഷി നടത്താനായിട്ടുള്ള ചട്ടികൾ കൊടുക്കുന്ന പദ്ധതികൾ, ആ പദ്ധതികളൊന്നും കഴിഞ്ഞ വർഷവും വെച്ചിട്ടില്ല, ഈ വർഷവും വെക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം വെച്ചിട്ടുള്ള ചട്ടികൾ കൊടുക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കും വെച്ചിട്ട് ഈ നിമിഷം വരെ ആ പദ്ധതി ആളുകൾ വാർഡുകളിൽ നിന്നൊക്കെ തന്നെ കൗൺസിലർമാരെ ലിസ്റ്റ് എടുത്തിട്ട് ആ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ തരത്തിലുള്ള എന്താണ് ജനങ്ങളോട് വെല്ലുവിളിച്ചിട്ടുള്ള ഒരു ഭരണസമിതിയാണ് എൽ ഡി എഫ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഒരു കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലുകളോ ജനങ്ങളോടൊരു കൃത്യമായിട്ടുള്ളൊരു ഞങ്ങളെ തെരഞ്ഞെടുത്തിട്ടുള്ള ജനങ്ങളാണ്, ആ ജനങ്ങളോട് ബാധ്യത കടപ്പാടുണ്ടെന്നുള്ളൊരു തോന്നൽ ഇവിടുത്തെ ഭരണസമിതിക്കില്ല. അവരെ വെല്ലുവിളിച്ചുകൊണ്ട് ജനങ്ങളെ വെല്ലുവിളിച്ചു കൊണ്ടുപോകുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ എൻ്റെ മുന്നിൽ കിടക്കുന്ന ഈ കസാരകൾ ഒഴിഞ്ഞു കിടക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ കൗൺസിലർമാരിന്ന് പ്രതീകാത്മകമായിട്ടുള്ള കൃഷിസഭ എന്നിവിടെ നടത്തുകയാണ്. ഈ
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയദേവൻ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, കേരളത്തിൻ്റെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി വളരെ പരിതാപകരമാണ്. ആ സാഹചര്യത്തിൽ വരുമാനമുണ്ടാക്കുന്ന യാതൊരു പദ്ധതികളും സൃഷ്ടിക്കാൻ കേരളത്തിൻ്റെ നിയമസഭ ഭരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഭരണം നയി ഭരണം നയിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നില്ല. ആ പിണറായിയുടെ പിന്മുറക്കാർ കൊടുങ്ങല്ലൂർ നഗരസഭയിലും അതുതന്നെയാണ് കാണിക്കുന്നത്. കൃഷിക്കാരന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നൽകിക്കൊണ്ട് കൃഷി പ്രോത്സാഹിപ്പിക്കുകയോ അതിലൂടെ വരുമാനം കണ്ടെത്തി ഉപജീവനമാർഗം നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ വയ്ക്കാനോ കഴിയില്ല എന്നുള്ളതിൻ്റെ അല്ലെങ്കിൽ നടപ്പിലാക്കില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് നമ്മുടെ മുന്നിൽ കൃഷിസഭ. എന്ന് കൃത്യം പന്ത്രണ്ടരോട് അടുത്തിരിക്കുന്ന സമയത്തും കൃഷിസഭ നടത്താതെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ചെയർമാനും മറ്റ് കൗൺസിലർമാരൊക്കെ പിരിഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ ഇത് നാട്ടിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. നമുക്കറിയാം, നൂറ് കാറ് വാങ്ങിച്ച് പുതിയ കാറിൽ യാത്ര ചെയ്യാനാണ് ഇവിടുത്തെ മന്ത്രിമാർ ശ്രമിക്കുന്നത്. ഏതാണ്ട് അതേ കാര്യങ്ങളാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നടക്കുന്നത്. പത്ത് രൂപ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന യാതൊരു പദ്ധതികളും ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കില്ല, കൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, അത്തരം പദ്ധതികളൊന്നും തന്നെ രൂപീകരിക്കേണ്ടതില്ല എന്നാണ് ഈ നഗരസഭ ഭരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ സമീപനം. അതുകൊണ്ടാണ് ഇത്തരത്തിൽ കർഷകരോടുള്ള ഒരു സഭ വെച്ചിട്ട് ആ കർഷകരെ ക്ഷണിക്കാതെ കൃഷി സഭ നടത്തുന്നുള്ള അനുചിത്യം ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് ഇത്ര മാത്രമേ ഈ ജന ഈ നാട്ടിലെ ജനങ്ങളോടുള്ള കടപ്പാടും ബാധ്യതയും ഉത്തരവാദിത്തമൊക്കെ ഉള്ളൂ എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവരെ തൂത്തെറിയേണ്ട സമയം ഈ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിലേക്കുള്ള ദിവസങ്ങളായിരിക്കണം ഈ വരാൻ പോകുന്നതെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു, നിർത്തുന്നു.
രശ്മി ബാബു, ശാലിനി വെങ്കിടേഷ്, റീന അനിൽ, രേഖ സൽപ്രകാശ്, പാർവതി സുകുമാരൻ, ഗീതാറാണി തുടങ്ങിയ കൗൺസിലർമാർ പങ്കെടുത്തു.